വീഡിയോ എഡിറ്റ് ചെയ്യാൻ ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഇത് ഓണത്തിന്റെ സമയത്തുള്ള വീഡിയോ ആണേ. അപ്പം ഞങ്ങൾ പുഞ്ചക്കരയിൽ പോയി കുറച്ച് റീൽസും കുറച്ച് മേക്ക് ഓവറും കുറച്ച് ഫോട്ടോഷൂട്ടും ഒക്കെ എടുത്തായിരുന്നു. കുറേ പേരുണ്ടായിരുന്നു പുഞ്ചക്കരയിൽ നമ്മുടെ അതേ പരിപാടിയായിട്ട് വന്നവർ. അങ്ങനെ തലേന്ന് അച്ചു അർജുനും കൂടെ നമ്മുടെ പൂക്കട ജംഗ്ഷനിൽ നിന്ന് പൂ മേടിക്കാനായിട്ട് പോയി. ട്രിവാൻഡ്രം സിറ്റി ഫുള്ള് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ പൂക്കട ജംഗ്ഷനിൽ നിന്ന് പൂവൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ തലേന്ന് തന്നെ പൂവെല്ലാം റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത്തവണ ഓണത്തിന് രാഹുലും എന്റെ വീട്ടിൽ വരുന്നുണ്ട്. ശരിക്കും ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞിട്ട് ഫോർ ഇയേഴ്സ് ആണെങ്കിലും നമ്മൾ ഈ ഓണത്തിന് മാത്രമാണ് ഒരുമിച്ചുണ്ടായിരുന്നത്. അങ്ങനെ തലേന്ന് തന്നെ ഞങ്ങൾ ഫുൾ സെറ്റായി ഓരോ പൂവൊക്കെ ആയിട്ട് ഇറുത്തു വെച്ചു. തലേന്ന് തന്നെ ഞങ്ങൾ ഡിസൈൻ വരെ വരച്ചു വെച്ചു. പിറ്റേന്ന് എണീറ്റപ്പോൾ പതിവ് പോലെ ലേറ്റായി. അങ്ങനെ ഞാനും അമ്മയും കൂടെയാണ് കേട്ടോ മൊത്തം അത്തപ്പൂക്കളം സെറ്റ് ചെയ്തത്. അച്ചു ഇച്ചിരി കഴിഞ്ഞ് വന്നു. ഞാൻ കുട്ടുവിനൊരു അജ്രക് ഷർട്ടൊക്കെ മേടിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ അജ്രക് ഷർട്ട്. പ്യുവർ കോട്ടൺ ആണ്, നല്ല സുഖമുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേരള മേക്ക് ഓവറിൽ. ഞാനും അച്ഛനും കൂടെ ഒരു ഓണപ്പാട്ടൊക്കെ അങ്ങോട്ട് പാടി. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞങ്ങൾ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ തീരുമാനിച്ചു, ശരി അടുത്തുള്ള സ്ഥലത്ത് സെൻട്രൽ സ്റ്റേഡിയത്തിൽ പാട്ട് നടക്കുന്നുണ്ട് ബാൻഡിന്റെ. അപ്പോൾ സെക്രട്ടറിയുടെ തൊട്ടടുത്തുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലോട്ട് ഞങ്ങൾ പോയി പാട്ട് കേൾക്കാനായിട്ട്. ഇത് മനുവാണ്, എന്റെ സിസ്റ്റർ. ഞങ്ങളെല്ലാവരും കൂടെ ട്രാവൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ദാ സിറ്റി മൊത്തം സെക്രട്ടേറിയറ്റ് ഒക്കെ ഫുൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ട്രിവാൻഡ്രത്തായിരുന്നിരിക്കും ഏറ്റവും നല്ല ഓണപ്പരിപാടികളും ഏറ്റവും നല്ല ഓണാഘോഷമൊക്കെ ഉണ്ടായിരുന്നിട്ടുള്ളത്. ഇതാ ഞങ്ങൾ അടിപൊളി ഒരു ബാൻഡിന്റെ പാട്ടൊക്കെ കേട്ടു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ പാട്ട്. ഏത് ബാൻഡാന്ന് ഞാൻ മറന്നുപോയി, കുറേ നാൾ മുന്നത്തെ വീഡിയോ ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങളൊക്കെ അവിടെ നിന്ന് കുറേ എൻജോയ് ഒക്കെ ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ എവിടെ നിന്ന് ഫുഡ് അടിക്കണം എന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ആ ഞങ്ങൾ ആദ്യം നീരാളിയിൽ പോയി, പിന്നെ വേറെ ഒരു സ്ഥലത്തൂടെ പോയായിരുന്നു. പക്ഷേ അവിടെയൊക്കെ നമുക്ക് അമ്മുമ്മേനെയും കുഞ്ഞിനെയും കൊണ്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞങ്ങൾ പതിവ് പോലെ എല്ലായ്പ്പോഴും പോകുന്ന ഒളിവിൽ തന്നെ പോയി. അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. ഇതെന്റെ കസിൻസും എല്ലാവരും ഉള്ളതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. എപ്പോഴും ട്രിപ്പ് പോകുമ്പോൾ ഫാമിലിയായിട്ട് തന്നെ പോകണം, എന്നാലേ നമുക്കത് ഫുള്ളായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ഞാനും ഹസ്ബൻഡും കുട്ടിയും മാത്രമായിട്ട് പോകാറുണ്ട് പുറത്തൊക്കെ. പക്ഷേ അതിനേക്കാളൊക്കെ എൻജോയ്മെൻറ്റ് തരുന്നത് എല്ലാവരും ജോയിൻ ചെയ്ത് പോകുമ്പോഴാണ്. ശരിക്കും ഇപ്പം ഞങ്ങൾ പോയപ്പോഴത്തേക്കും ജസ്റ്റ് ഒരു ഔട്ടിങ് മാത്രമായിരുന്നു. സെൻട്രൽ സ്റ്റേഡിയം വരെ പോയി പരിപാടി കണ്ടു, ഫുഡ് കഴിച്ചു, ഇത്രയും മാത്രമേ ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ പോകുമ്പോൾ ഉള്ളൊരു സന്തോഷം ഞങ്ങൾ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരിക്കലും കിട്ടാറില്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കൂടെ പോയെങ്കിലും നമ്മുടെ മാമനും മാമിയും ഇതിനകത്ത് വന്നിട്ടില്ല. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തു. ഒളിവിൽ പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ആംബിയൻസ് ആണ്. നൈറ്റ് പതിനൊന്ന് മണി വരെയൊക്കെ അവിടെ ഫുഡുണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാനായിട്ടാണെങ്കിലും നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള സ്ഥലമാണ്. ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സ്പോട്ടാണ് കേട്ടോ ഒളിവ്.